ഇവിടെ കാലം നിശ്ചലമാകുന്നു. ചരിത്രത്തിന്റെ താളിയോലകളിൽ ആയിരം സൂര്യന്മാരുടെ തേജസ്സോടെ ഒരു പുണ്യസങ്കേതം തലയുയർത്തി നിൽക്കുന്നു. അതാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. കേവലം ഒരു അമ്പലമല്ല ഇത്. ഓരോ വിശ്വാസിയുടെയും ഹൃദയത്തിൽ തെളിയുന്ന ഒരു കനലാണ്. ഇവിടെ നട തുറക്കുമ്പോൾ കേൾക്കുന്നത് മണിയൊച്ചകളല്ല, മറിച്ച് കോടിക്കണക്കിന് ഭക്തരുടെ പ്രാർത്ഥനകൾക്ക് ഈശ്വരൻ നൽകുന്ന ഉത്തരമാണ്. ഇവിടെ വന്ന് തൊഴുതു മടങ്ങുന്നവൻ വെറുമൊരു ഭക്തനല്ല, ഏറ്റുമാനൂരപ്പന്റെ അനുഗ്രഹം ഹൃദയത്തിൽ പേറുന്ന ഒരു പുതിയ മനുഷ്യനാണ്. 24 മണിക്കൂറും ഭഗവാൻ വിലസുന്ന അപൂർവ സന്നിധി. മാനത്തു നിന്നും വന്ന ഭഗവാൻ എന്ന സങ്കല്പത്തിന്റെ പൊരുളറിഞ്ഞ് പേരറിയാത്ത ദുരിതങ്ങളെയും പേടിയില്ലാത്ത മനസ്സോടെ നേരിടാൻ ശക്തി നൽകുന്ന ശക്തികേന്ദ്രം. ഇവിടെ വരിക. കലിയുഗത്തിന്റെ കഷ്ടപ്പാടുകൾക്ക് മുന്നിൽ തളരുമ്പോൾ ഈ പുണ്യഭൂമിയിൽ കാൽകുത്തുക. ആരും തുണയില്ലാത്തവന് തുണയായും വഴിയില്ലാത്തവന് വഴികാട്ടിയായും ഈ പരമേശ്വരൻ കൂടെയുണ്ടാകും. കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ നഗരഹൃദയത്തിൽ MC റോഡിന്റെ കിഴക്ക് വശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധമായ ശിവക്ഷേത്രമാണ് ഏറ്റുമാനൂർ മഹാദേവക്ഷേത്രം. രൗദ്രഭാവത്തിലുള്ള പരമശിവനാണ് മുഖ്യപ്രതിഷ്ഠ. രാവിലെ അഘോരമൂർത്തിയായും ഉച്ചയ്ക്ക് ശരഭമൂർത്തിയായും വൈകിട്ട് അർദ്ധനാരീശ്വരനായും സങ്കല്പിച്ചാണ് ആരാധന. ഈ ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് നിരവധി ഐതിഹ്യങ്ങളും പ്രാദേശിക കഥകളും പുരാണ വസ്തുതകൾ ഉണ്ടെങ്കിലും വ്യക്തമായ ചരിത്രരേഖകളുടെ കുറവ് കാണാനുണ്ട്. ധരപ്രതിഷ്ഠ ആണെന്ന് വിശ്വസിക്കുമ്പോഴും പരശുരാമൻ സ്ഥാപിച്ച കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണെന്നും കരുതിപ്പോരുന്നു. 4 ഏക്കറിൽ കൂടുതൽ വരുന്ന സ്ഥലത്ത് പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് ഏറ്റുമാനൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗണപതി, ദക്ഷിണമൂർത്തി, ദുർഗാഭഗവതി, ശാസ്താവ്, നാഗദൈവങ്ങൾ, യക്ഷി എന്നിവരാണ് ക്ഷേത്രത്തിലെ ഉപദേവതകൾ. കൂടാതെ ക്ഷേത്രത്തിനടുത്തായി അന്തിമഹാകാളൻ ക്ഷേത്രവും ശ്രീകൃഷ്ണ ക്ഷേത്രവും ഉണ്ട്. കുംഭമാസത്തിൽ തിരുവാതിര ആറാട്ടായിട്ടുള്ള 10 ദിവസത്തെ ഉത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷം. കൂടാതെ കുംഭമാസത്തിൽ തന്നെയുള്ള ശിവരാത്രി, ധനുമാസത്തിലെ തിരുവാതിര എന്നിവയും വിശേഷ ദിവസങ്ങളാണ്. കരൻ എന്ന അസുരൻ മുത്തച്ഛനായ മാലിവാനിൽ നിന്നും ശൈവവിദ്യ ഗ്രഹിച്ച് ചിദംബരത്ത് പോയി.
ശിവനെ പ്രീതിപ്പെടുത്തുവാനായി തപസ് ആരംഭിച്ചു. ഭക്തന്റെ തപസ്സിൽ തൃപ്തനായ ഭഗവാൻ അവന് 3 ജ്യോതിർലിംഗങ്ങൾ സമ്മാനിച്ചു. തുടർന്ന് ആകാശമാർഗേണ യാത്ര ആരംഭിച്ച കരൺ ശിവലിംഗങ്ങളുടെ ഭാരം കാരണം അല്പനേരം വിശ്രമിക്കുവാനായി വൈക്കത്തെത്തി. തുടർന്ന് തന്റെ വലതു കൈയിലെ ശിവലിംഗം അവിടെ ഇറക്കി വെച്ച് കരൺ വിശ്രമം ആരംഭിച്ചു. ഉണർന്ന് എഴുന്നേറ്റ് ശിവലിംഗം എടുക്കാൻ നോക്കിയപ്പോൾ അത് എടുക്കാൻ സാധിക്കുന്നില്ല. താൻ താമസിക്കുവാൻ ഏറ്റവും ആഗ്രഹിക്കുന്ന സ്ഥലം അതാണെന്ന് തത്സമയം ശിവഭഗവാന്റെ അശരീരിയും മുഴങ്ങി. തുടർന്ന് ശിവലിംഗം അവിടെ തപസ്സിരുന്ന മഹർഷിയെ ഏൽപ്പിച്ച് കരൺ മുക്തിയടഞ്ഞു. തുടർന്ന് തന്റെ ഇടത് കൈയിലെ ശിവലിംഗം കരൺ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലും വായ്കൊണ്ട് കടിച്ചു പിടിച്ച ശിവലിംഗം കടംതുരുത്തി മഹാദേവ ക്ഷേത്രത്തിലും പ്രതിഷ്ഠിച്ചു. ഇന്ന് 3 ക്ഷേത്രങ്ങളിലും ഉച്ചപൂജയ്ക്ക് മുമ്പ് ദർശനം നടത്തുന്നത് പുണ്യകരമായി വിശ്വസിച്ചു വരുന്നു. ഏറ്റുമാനൂർ ക്ഷേത്രത്തിന് ഏകദേശം 1000-ലധികം വർഷം പഴക്കമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അത് തെളിയിക്കുന്ന രേഖകളൊന്നും ക്ഷേത്രത്തിലില്ല. ക്ഷേത്രം ആദ്യം വടക്കുംകൂർ രാജ്യത്തായിരുന്നു. ക്ഷേത്രത്തിന്റെ ഊരായ്മക്കാർ എട്ടുമനയ്ക്കാരായിരുന്നു. ഇതുവഴി എട്ടുമനയൂർ എന്ന പേര് സ്ഥലത്തിന് വന്നു എന്നും അതാണ് ഏറ്റുമാനൂർ ആയതെന്നും പറയപ്പെടുന്നു. ക്ഷേത്രത്തിലെ അതിപ്രസിദ്ധമായ രണ്ട് പ്രത്യേകതകളാണ് ക്ഷേത്രത്തിലെ വലിയ വിളക്കും ഏഴര പൊന്നാനയും. ക്ഷേത്രത്തിലെ ബലിക്കൽപ്പുരയിൽ സ്ഥാപിച്ചിട്ടുള്ള വലിയ വിളക്ക് 5 തിരികളോടുകൂടിയ ഒരു കെടാവിളക്കാണ്. ക്ഷേത്രത്തിലെ മറ്റൊരു വലിയ ആകർഷണമാണ് ഏഴര പൊന്നാന. പേര് സൂചിപ്പിക്കുന്നത് പോലെ 7 വലിയ ആനകളും ഒരു ചെറിയ ആനയുമടങ്ങുന്ന ഒരു ശില്പരൂപമാണിത്. തേക്കിൻ തടിയിൽ തീർത്ത സ്വർണം പൂശിയ വിഗ്രഹങ്ങളാണിവ. ആനകൾക്കൊപ്പം ഒരു സ്വർണ്ണ പഴക്കുലയും ഉണ്ടായിരുന്നു. കുംഭമാസത്തിൽ ഉത്സവത്തിനിടയ്ക്ക് 8-ാം നാളിൽ നടക്കുന്ന ആസ്ഥാന മണ്ഡപ ദർശനത്തിൽ ഭഗവാന്റെ തിടമ്പിനൊപ്പം ഏഴര പൊന്നാനകളും പ്രദർശനത്തിന് വയ്ക്കും. തിരുവിതാംകൂറിന്റെ സ്ഥാപകനായിരുന്ന അനിഴം തിരുനാൾ വീരമാർത്താണ്ഡവർമ്മ നേർന്ന വഴിപാടായിരുന്നു. എന്നാൽ നേരും മുമ്പ് അദ്ദേഹം നാടുനീങ്ങിപ്പോയിരുന്നതിനാൽ അദ്ദേഹത്തിന്റെ അനന്തരവനും പിൻഗാമിയുമായ കാർത്തിക തിരുനാൾ രാമവർമ്മ ഏഴര പൊന്നാന നടക്കി വെച്ചു. ഏകദേശം 5 ഏക്കർ വിസ്തീർണം വരും ഈ ക്ഷേത്രത്തിന്. MC റോഡിന്റെ കിഴക്ക് ഭാഗത്ത് നടരാജമൂർത്തിയുടെ രൂപം കൊത്തിവെച്ച ക്ഷേത്രം കവാടം കാണാം. ആ കവാടത്തിനകത്ത് തന്നെയാണ് വാഹന പാർക്കിംഗ് സൗകര്യവുമുള്ളത്. ഇത് കഴിഞ്ഞ് അല്പദൂരം നടന്നാൽ വലിയ അരയാൽ മരം കാണാം. ഹൈന്ദവ വിശ്വാസപ്രകാരം പുണ്യവൃക്ഷമായ അരയാലിന്റെ അടിയിൽ ബ്രഹ്മാവും നടുക്ക് വിഷ്ണുവും മുകളിൽ ശിവനും കുടികൊള്ളുന്നതായി വിശ്വസിക്കുന്നു. അതായത് അരയാലിനെ ത്രിമൂർത്തി സ്വരൂപമായി കണ്ടുവരുന്നു. ക്ഷേത്രത്തിന് നാലു ഭാഗത്തും ഗോപുരങ്ങളുണ്ടെങ്കിലും പടിഞ്ഞാറ് ഭാഗത്ത് ഉള്ളതാണ് ഏറ്റവും വലുത്. ഇതിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ശ്രീകൃഷ്ണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു.
തൃക്കോവിൽ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിന്റെ പേര്. ഉഗ്രമൂർത്തിയായ ശിവന്റെ കോപം അടക്കാനാണ് ഇവിടെ ശ്രീകൃഷ്ണൻ കുടികൊള്ളുന്നത് എന്ന് പറയപ്പെടുന്നു. ശ്രീകൃഷ്ണൻ എന്ന് പറയപ്പെടുന്നുവെങ്കിലും യഥാർത്ഥത്തിൽ ചതുർവകിയായ മഹാവിഷ്ണുവാണ് പ്രതിഷ്ഠ. കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്ന മഹാവിഷ്ണുവിന് ഉപദേവതയായി ഗണപതിയും കുടികൊള്ളുന്നു. പ്രധാന വഴിയിൽ നിന്നും അല്പം ഇറങ്ങിയാണ് ഗോപുരത്തറ കാണപ്പെടുന്നത്. പടിഞ്ഞാറേ ഗോപുരം ഓടുമേഞ്ഞതാണ്. പടിഞ്ഞാറേ ഗോപുരത്തിലൂടെ അകത്ത് കടന്നാൽ ആദ്യം കാണുന്നത് വലിയ ആനക്കൊട്ടിലാണ്. ഏകദേശം 3 ആനകളെ നിർത്തി എഴുന്നള്ളിക്കുവാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ആനക്കൊട്ടിലിന് തൊട്ടപ്പുറത്ത് സ്വർണ്ണ കൊടിമരം നിലകൊള്ളുന്നു. മുൻപ് ഉണ്ടായിരുന്ന കൊടിമരം കാലപ്പഴക്കം കാരണം ജീർണിച്ചതിനെ തുടർന്ന് 2010-ലാണ് നിലവിലെ കൊടിമരം പ്രതിഷ്ഠിച്ചത്. കൊടിമരച്ചുവട്ടിൽ അഷ്ടദിക്പാലകരുടെ രൂപങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. കൊടിമരത്തിന് അപ്പുറത്ത് ബലിക്കൽ പുരയാണ്. ഇവിടെ ക്ഷേത്രത്തിന്റെ ബലിക്കൽ സ്ഥിതി ചെയ്യുന്നു. ബലിക്കലിന് മുന്നിലാണ് ഇവിടെ വലിയ വിളക്ക്. ഈ വിളക്കിൽ തിരി ഒഴിക്കുന്നതാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. കേരളത്തിലെ മിക്ക മഹാദേവ ക്ഷേത്രങ്ങളിലേതുപോലെ ഭീമാകാരമായ ഒരു ശ്രീകോവിലാണ് ഇവിടെയുള്ളത്. കരിങ്കല്ലിൽ തീർത്ത ഈ ശ്രീകോവിലിന് ഒറ്റ നിലയേ ഉള്ളൂ. അത് ചെമ്പ് മേഞ്ഞിരിക്കുന്നു. കുംഭമാസത്തിൽ തിരുവാതിര ആറാട്ടായി 10 ദിവസമാണ് ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നത്. ആറാട്ടിന് 10 ദിവസം മുമ്പ് ക്ഷേത്രത്തിൽ കൊടിയേറ്റും നടക്കുന്നു. ശ്രീകോവിലിനെ ചുറ്റിപ്പറ്റി നാലമ്പലം പണിതിരിക്കുന്നു. ചെമ്പ് മേഞ്ഞാണ് നാലമ്പലവും നിലകൊള്ളുന്നത്.